ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, പോവുല്ലേ പോടാ പുല്ലേ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, പോവുല്ലേ പോടാ പുല്ലേ.
കാട്ടുപന്നിയുടെ ഇറച്ചി വാങ്ങിയ കേസിൽ വനം വകുപ്പിന്റെ പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കിയതായി ആരോപിക്കപ്പെടുന്ന കാഞ്ഞിരക്കോട് സ്വദേശി മിഥുന്റെ മരണത്തിന് ഉത്തരവാദികൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാണെന്നാരോപിച്ച് BJP Vadakkanchery forest range ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ, അധികാരത്തിൻ കുങ്കും കാട്ടി ഞങ്ങൾ നടത്തും പ്രതിഷേധം, ഞങ്ങൾ നടത്തും പ്രതിഷേധം. പാവപ്പെട്ട കുടുംബത്തെ, പാവപ്പെട്ട കുടുംബത്തെ, അനാഥരാക്കിയ അധികാരികളെ, അനാഥരാക്കിയ അധികാരികളെ ഞങ്ങൾ പറയിക്കും, ഞങ്ങൾ പറയിക്കും. നീതിക്കാണീ പോരാട്ടം.
മാർച്ച് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ഉപരോധ സമരം BJP ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് റേഞ്ചർ സാഹിബിനോട് പറയാനുള്ളത്, നീ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ശരി, നിന്നെ ഞങ്ങൾ കൊണ്ടുവരേണ്ട സ്ഥലത്ത് കൊണ്ടുവന്നിരിക്കും. അതിൽ തർക്കമില്ല റേഞ്ചറെ. ഇത് ഞങ്ങള് സാധാരണ പാർട്ടി പ്രവർത്തകരുടെ രീതിയിൽ നടത്തുന്ന പ്രതിഷേധ സമരമാണ്, നീ ഇതിനെ കാണണ്ട. നീ ഏത് മടലിൽ പോയി ഒളിച്ചാലും നിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന് നിർത്തുന്നത് നിർത്തും, നിർത്തി പൊരിച്ചിരിക്കും. സംശയിക്കണ്ട. നീ എന്താ കരുതിയത്? മിഥുനെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നിന്റെ അടുത്ത് വന്ന് ഓച്ചാനിച്ച് നിന്നപ്പോ നീ 12 മണിക്കൂർ വരെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു എന്നുള്ളത് നിന്നെ കൂടെ ഞങ്ങൾ പറയിപ്പിക്കും. എവിടെയായിരുന്നു മിഥുൻ? 12 മണിക്കൂർ നേരം കസ്റ്റഡിയിൽ വെക്കാൻ മാത്രം എന്ത് തെറ്റാണ് ഞങ്ങളുടെ മിഥുൻ നിന്നോട് ചെയ്തത്? നേരത്തെ പറഞ്ഞില്ലേ ജിച്ചു, ഇവിടെ നിന്റെ റേഞ്ചിന്റെ കീഴിലുള്ള എവിടെ പോയി നോക്കിയാലും മന്ദമന്ദിക്കണ്ട. റോഡോരത്ത് വെച്ച് വിൽപ്പന നടത്തുകയാണ് പന്നിയിറച്ചി. പന്നിയിറച്ചി കഴിച്ച നിന്റെ ഭാര്യയെയും അമ്മയെയും മക്കളെയും വരെ കേസിൽപ്പെടുത്താൻ പറയാൻ ഈ റേഞ്ചർ സാർ പായ. അങ്ങനെയാണെങ്കിൽ റേഞ്ചർ സാഹിബ്, നിന്റെ ഭാര്യയും നിന്റെ മോനും നിന്റെ മക്കളുമൊക്കെ തിന്ന് കൊഴുത്തിട്ടുണ്ടായിരിക്കുമല്ലോ ഈ പന്നിയിറച്ചി. നിന്റെ ഭാര്യയുടെ നിന്റെ കുടുംബാംഗങ്ങളുടെയും ബ്ലഡ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജയിലിൽ എല്ലാ കാലത്തേക്ക് എടുക്കേണ്ടി വരുന്നത് ഈ മിഥുന്റെ കുടുംബമായിരിക്കില്ല, നിന്റെ കുടുംബമായിരിക്കും എന്ന് ഓർമ്മിച്ചോ.
നിങ്ങൾ ധൈര്യത്തിൽ കാണിക്കൂ. അതിനകത്ത് 4 മാസം വരെ നിന്റെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഇറച്ചി കഴിച്ചിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്താൽ അറിയൂടാന്ന് അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്രേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു ചങ്കുറപ്പാണ് അയാളുടെ. ഏത് ലോകത്താണ് നീ ജീവിക്കുന്നത്? രാജാധിപത്യം നിലനിൽക്കുന്ന നാടല്ലടോ, ഇത് ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യമാണ്. ഇത് ജനങ്ങൾക്ക് അവകാശമുണ്ട് ജീവിക്കാൻ. നിങ്ങൾ കേസെടുക്കാൻ എടുത്തോ നിങ്ങൾ. പക്ഷേ ആ ഭാര്യയെയും ആ ചെറുപ്പക്കാരിയായുള്ള പെൺകുട്ടിയെയും വൃദ്ധയായുള്ള മാതാവിനെയും ആ രണ്ട് ചെറു മക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുക. മാത്രവുമല്ല, കച്ചവടക്കാരനെന്ന് FIR ഇല്ലാത്ത വാക്ക് എങ്ങനെ പുറത്തേക്ക് പത്രക്കാർക്ക് കിട്ടുന്നത്? അത് ഈ റേഞ്ച് ഓഫീസിൽ പോയിട്ടുള്ള മറുപടി പറയിക്കും. റേഞ്ച് ഓഫീസിലെ ഓരോ തൂപ്പുകാരനെ കൊണ്ട് വരെ ഓർത്തു വെച്ചോ നിങ്ങൾ. ആരാ നിങ്ങളോട് പറഞ്ഞവൻ കച്ചവടക്കാരനാണ്? നിങ്ങൾ തെളിയിക്ക്. ഞങ്ങൾ ഇവിടെ ഉണ്ട്. BJP കോട്ട കെട്ടിക്കൊണ്ട് മിഥുന്റെ കുടുംബത്തിലെ പ്രതിരോധം തീർത്തുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ വായോ, ഏത് സന്നായ കൂട്ടി വന്നാലും ഏത് അറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാ. ഇതിവിടെ കൊണ്ട് നിൽക്കുന്നത് ഒരു സൂചന, തുടക്കമാണിത്. ഇത് BJPയുടെ പ്രതിഷേധമായ തുടക്കമാണിത്. ഞങ്ങൾ ഏതുവരെ പോകുമെന്നത് കണക്കുകൂടാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇതിനൊരു താക്കീതായിട്ട് കണ്ടാൽ മതി, താക്കീത് മാത്രമായിട്ട് കണ്ടാൽ മതി. സുഹൃത്തുക്കളെ, ഇവിടുത്തെ CPM-ന്റെ മുൻ ഗ്രാമപഞ്ചായത്ത് erumapetty ഗ്രാമം, എന്താണ് പേര്? ആ കണ്ണൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. അവൻ നടന്ന് 17 പ്രതികളുടെ അടുത്ത് പോയിട്ട് പണം പിരിക്കുകയാണ്. 10,000 × 17 എത്ര ലക്ഷം വരുമോ? 1,70,000 രൂപ. ആർക്കാണ് അത്? നീ ആർക്ക് കൊടുക്കാനാ പണം വാങ്ങിയത്? അറിയണം, ഞങ്ങൾക്ക് അറിയിച്ചിരിക്കും. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കള് പണം വാങ്ങിക്കൊണ്ട് ഈ റേഞ്ചർ ഓഫീസിൽ കൊണ്ടുകൊടുക്കാനുള്ള പണമാണ്. എന്നിട്ട് കേസ് തീർപ്പ് പാവം അതിലൊരു സ്ത്രീ അതിന്റെ പണയം വെച്ചു, സ്വർണം പണയം വെച്ചു, 10,000 റുപ്യ വാങ്ങിക്കൊടുത്തു. അപ്പൊ വന്ന് 10,000 പോരെന്ന്. അപ്പൊ 10,000 പോരാവന്. അവന്റെ വീട്ടിൽ, ആ മനുഷ്യന്റെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തു. അപ്പൊ കിട്ടിയ ഇറച്ചിയുടെ കാര്യം പറഞ്ഞത്, അതിന്റെ ബീഫോ ആടോ എന്തായിരുന്നു പറയും. പക്ഷേ ആ ഇറച്ചി അത് പന്നിയിറച്ചി ആവാറുണ്ട് ഭാഗ്യം. അത് പന്നിയിറച്ചി ആക്കിയതിനെ അവര് സാധിക്കാത്തതുകൊണ്ടായിരിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിലെ ഇത്രയും കഥപ്പറ്റി പോകാൻ പാടുള്ളൂ. ഓഫീസർമാര്, നീ ഏത് DYFI നേതാവായാലും ഞങ്ങൾക്ക് എന്താ? ഇനി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഞങ്ങൾക്ക് എന്താണെന്നോ? മിഥുനെന്താ? നീ എന്താ കരുതിയത്? മിഥുൻ എന്ന് പറയുന്ന സാധാരണ ചെറുപ്പക്കാരൻ അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ, എടോ സുഹൃത്തെ, താൻ ചെയ്യുന്ന ജോലി സർക്കാർ ജോലിയാണെങ്കിൽ ആ പാവപ്പെട്ടവൻ ചെയ്യുന്നത് നാട്ടുകാർക്ക് വേണ്ടിയുള്ള ജോലിയാ. അവൻ ഓട്ടോ ഓടിക്കുന്ന ആ ജോലിയോടൊരു ഉത്തരവാദിത്വബോധം അവനല്ലടോ. താങ്കൾക്ക് എന്തുകൊണ്ടുണ്ടായില്ല? അവൻ വിളിച്ചാൽ വരില്ലേ? അവൻ ആ ഓട്ടോ പാർക്കിൽ നിന്ന്, ആ വണ്ടിപ്പേട്ടയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ച് കൊണ്ടുപോയി എന്ന് ഇന്നേ വരെ ഈ നിൽക്കുന്ന പോലീസുകാർക്കറിയാലോ, erumapetty സ്റ്റേഷനിലോ പരിസരത്ത് എവിടെയെങ്കിലും ഒരു പെറ്റി കേസിൽ പോലും പെടാത്ത പാവം മിഥുനെയാണ് നിങ്ങൾ കൊണ്ടുവന്നത്. ഒരു കലാകാരൻ, ഒരു സാധാരണക്കാരനായിട്ടുള്ള പയ്യൻ, രണ്ട് മക്കളുടെ അച്ഛൻ, ഒരമ്മയുടെ മകൻ, അവനെ നിങ്ങൾ ഇല്ലാതാക്കി. അതുകൊണ്ട് ഞങ്ങളിത് വിട്ടുകളയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഏതറ്റ പരമ്പരകളിൽ പോകും, പോകുകയും ചെയ്യും. അതിന്റെ അറ്റത്ത് ഇനി റേഞ്ചർ സാഹിബേ, നീയല്ല, നിന്നെ കാക്കുന്ന CPM-ന്റെ കാരണഭൂതന്മാരുണ്ടെങ്കിൽ അവരവരെ കൊണ്ടുവന്ന് നിർത്തും നിർത്തലെടുത്ത്. ഓർത്തോ ഇത്.
അത്രമാത്രം ഞങ്ങൾ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് അനുഭവിച്ചു. ആ കുടുംബത്തിലെ ഓരോ വ്യക്തികളും വേദന കണ്ടുകൊണ്ട് നിൽക്കാൻ ഞങ്ങളൊരു പാർട്ടി നേതാക്കൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോകണമെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളെ കേൾക്കുന്ന മാധ്യമ സുഹൃത്തുക്കളോട്, നാട്ടുകാരോട് പറയാനുള്ളത്, ആ ചെറുപ്പക്കാരനെതിരെ കേസിന്റെ അടിസ്ഥാനം എന്താണെന്ന് ഞങ്ങൾക്കറിയണം. ആ കുടുംബത്തെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണം. അവർക്കതിൽ അനാവശ്യമായിട്ട് മാനസികമായി ശാരീരികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫോണ് പിടിച്ചെടുക്കാൻ വേണ്ടി ഫോണ് കൊണ്ടുകൊടുക്കാൻ വന്ന ആ മിഥുനെ നിങ്ങൾ 12-13 മണിക്കൂർ നേരം നിങ്ങൾ റേഞ്ച് ഓഫീസിൽ വെച്ച് എന്താ ചെയ്തത് അറിയണ്ടേ? നിങ്ങൾക്കത് അറിയണം. എന്താണ് അവന്റെ മേലെ നിങ്ങൾ തൊട്ടതെങ്കിൽ അതിനെതിരെ ആ ഫോറസ്റ്റ് ഓഫീസിലെ മുഴുവൻ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് വരെ BJP പ്രക്ഷോഭമായിട്ട് ഈ erumapetty പ്രദേശത്ത് wadakkanchery പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ സമരത്തിന്റെ പ്രക്ഷോഭത്തിന്റെ പാതയിലേക്കാണ് വരുന്നത്. അതിനെ തടുക്കാൻ നിങ്ങൾക്കാവുമെങ്കിൽ നിങ്ങൾ തടുത്തോ, അതിനെയും മറികടന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വരും. കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ സഹോദരനെയാണ്. 24 24 എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനകത്ത് മേളം നടത്തിയേക്കുന്ന അവർ നല്ല മേളത്തിന്റെ സഹപ്രവർത്തകർ വന്നിരുന്നു, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും. അവരോട് പറഞ്ഞത്, മിഥുൻ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ഞങ്ങൾക്കറിയില്ല. അവനങ്ങനെ BJPയുടെ ഒരു സജീവമായിട്ടുള്ള നേതാവൊന്നുമല്ല, BJPയോട് ഇഷ്ടമുള്ള ഒരാൾ, അത്രയേ ഉള്ളൂ. പക്ഷെ അവനിഷ്ടമുണ്ടായിരുന്ന കലയോടായിരുന്നു, അവനിഷ്ടമുണ്ടായിരുന്ന മേളത്തിനോടായിരുന്നു, അവനിഷ്ടമുണ്ടായിരുന്ന സിനിമാ അഭിനയത്തോടായിരുന്നു. അഭിനയവും പാട്ടും മേളവും ഒക്കെ നടന്നിരുന്ന ഞങ്ങളുടെ മിഥുൻ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആ വാദ്യ കലാകേന്ദ്രത്തിന്റെ മുഴുവൻ ആൾക്കാരും ഇന്നലെ ഞങ്ങളോട് പറഞ്ഞത്, അവന്റെ ജീവൻ ഏതായാലും പോയി, ആ കുടുംബത്തിന് നീതി കിട്ടുന്നവരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞത് നാട്ടുകാരുടെ വാക്കാണ്. ആ നാട്ടുകാരുടെ വാക്കിൽ നെഞ്ചേറ്റിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സമര പരിപാടിക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പാർട്ടിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ സഹോദരിയെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ കുടുംബത്തെ അനാഥമാക്കിയ ഫോറസ്റ്റ് CPM ഗൂഢാലോചന പുറത്തു കൊണ്ടുവന്നുകൊണ്ട് ആ ഉദ്യോഗസ്ഥർക്കെതിരെ അവരെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്ത് അവരെ പുറത്താക്കിക്കൊണ്ട് നടപടി സ്വീകരിച്ച് ആ കുടുംബത്തെ, ആ പാവപ്പെട്ട സഹോദരിക്ക് ജീവനോപാധി കൊടുക്കുവാനുള്ള തീരുമാനമുണ്ടാകുന്നത് വരെ BJP ഈ സമരത്തിന്റെ പാതയിൽ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു.
മിഥുന്റെ മരണത്തിന് ഉത്തരവാദികളായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കുക, കുടുംബത്തിന് സർക്കാർ ജോലി നൽകുക, കേസ് ഒഴിവാക്കാമെന്ന് പറഞ്ഞ് പണം കൈപ്പറ്റിയ CPIM നേതാവായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് BJP Erumapetty മണ്ഡലം കമ്മിറ്റി ഉപരോധ സമരം സംഘടിപ്പിച്ചത്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് BJP പ്രവർത്തകർ പങ്കെടുത്തു. erumapetty BJP മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ അധ്യക്ഷത വഹിച്ചു.
ഈ പോലീസ് സ്റ്റേഷൻ, ഈ ഫോറസ്റ്റ് ഓഫീസിന് ആ മൊബൈൽ ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ ആ മൊബൈൽ കിട്ടിയല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആളെ ഞങ്ങൾക്ക് കാണാൻ പറ്റണ്ടേ? ഞങ്ങൾ 5:30 വരെ ആളെ തെരഞ്ഞെടുക്കരുന്നു. അവിടെ ചെന്നപ്പോൾ ചോദിച്ചപ്പോ അവിടെ വന്നിട്ടില്ല. അവിടെ വന്നിട്ടില്ല എന്നാണ് അത് അറിയാൻ സാധിച്ചത്. ഇവിടെ വന്നപ്പോ ഇവിടെ അവരില്ല. ഇവിടെ ഇരിക്കുന്ന മേഡൊക്കെ എന്റെ അടുത്ത് പറഞ്ഞു നമ്പർ തരാൻ പറ്റില്ല. ബാക്കിയെല്ലാം ഇതിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ നമ്പർ വരെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടും. ഈ ഇവിടുത്തെ ലാൻഡ് ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. പഴയ ആളുടെ നമ്പർ എന്താ പറയാ, അയാളുടെ ഇൻഡിവിജ്വൽ നമ്പർ എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നേരത്തെ പ്രാസംഗിക സൂചിപ്പിച്ച പോലെ പോലീസ് സ്റ്റേഷനിൽ, കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ എന്തുണ്ടായത് ഇപ്പൊ നമ്മുടെ നാട്ടിലെന്താ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കേരള സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനത്തിലും കയറി ചെന്ന ഇതാണ് അനുഭവം. അപ്പൊ നമ്മുടെ ഒരു ഞങ്ങളുടെ അല്ലെങ്കിൽ നാടിന്റെ ഒരു ആ വീട്ടുകാർക്ക് എന്ത് സമാധാനം പറയും? ആ രണ്ട് ചെറിയ കുഞ്ഞുങ്ങള്, അവര് ഞങ്ങൾ എന്ത് സമാധാനം പറയും? ഞങ്ങളുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരൊറ്റ കാരണം കൊണ്ടായിരിക്കാം. അതിൽ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാ. അതുപോലെ തന്നെ അവിടുത്തെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, എല്ലാ വീട്ടിലും 17 പ്രതികളാണ് ഇപ്പൊ ഇതിൽ പറയുന്നത്. ഈ 17 പ്രതികളോടും 10,000 രൂപ വീതം ചോദിച്ചു, കേസില്ലാണ്ട് ഒതുക്കി തീർത്തു കൊടുക്കാം. അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ആ കൊടുത്ത ചേച്ചി ഇവിടെ ഉണ്ട്. അവരുടെ സ്വർണം പണയം വെച്ചിട്ടാണ് ആ ചേച്ചി 10,000 കൊണ്ടുപോയി കൊടുത്തത്, അവരുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആ കുടുംബത്തെ രക്ഷിക്കാൻ. സമൂഹത്തിൽ മോശക്കാരായ അവര് ഇറച്ചി മേടിച്ച് കറി വെച്ച് കഴിച്ചിട്ടുള്ളൂ. അതിനുശേഷം ആ 10,000 രൂപ കൊടുത്തപ്പോ വീണ്ടും 3 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് 10,000 കൂടി വേണം. അത് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോ പിറ്റേ ദിവസം അറസ്റ്റ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ഉദ്യോഗസ്ഥരെ ആലോചിക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാവരും മനസ്സിലാക്കണം. പിറ്റേ ദിവസം അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടേത് ബീഫ് ഇറച്ചി എടുത്തുകൊണ്ടേ. ആ ഇറച്ചി എടുത്തുകൊണ്ടായിട്ട് പറഞ്ഞത് പോർക്കിറച്ചിയാണ്, ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോ അതല്ല. ഒന്ന് ആലോചിക്കണം, 1 കിലോ ഇറച്ചിയാണ്. ഏത് ഈ ഇവര് പന്നീര് ഇവര് വെട്ടിയിട്ടില്ല, വേറെ ആൾക്കാരത് വെട്ടി പങ്കുവെച്ച് കൊടുത്തു. ഒരു കിലോ ഇറച്ചി മേടിച്ച് ഗൂഗിൾ പേയിൽ പൈസ അയച്ചു കൊടുത്തു. ഇതാണ് ആകെ ഒരു തെളിവുള്ളത്. അവരുടെ വീട്ടിൽ 1 കിലോ ഇറച്ചി മേടിച്ചിട്ട് ഒരു മാസം 2 മാസം അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് കഴിക്കുക എല്ലാ ദിവസവും എടുത്തിട്ട്. അപ്പൊ ഇതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു പണത്തട്ടിപ്പാണ് നടക്കാൻ ശ്രമിച്ചത്. ഒരു 20,000 രൂപ വെച്ചിട്ട് 17 പേരെ തട്ടി കഴിഞ്ഞാൽ പകുതി പൈസ അശോകരാജിനും ബാക്കി പകുതി പൈസ ആ തട്ടിയെടുക്കാൻ നോക്കിയ CPM നേതാവിനും. അത് നടക്കാതെ വന്നപ്പോ അത് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് ആ രണ്ടുപേരെ അത്രയും പെട്ടെന്ന്, ഏത് 3 മാസം മുന്നേ കഴിഞ്ഞ കാര്യമാണ്, അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഈ എന്താ അന്വേഷണ ഉദ്യോഗസ്ഥൻ അശോക് രാജ് കൊണ്ടുവന്ന് മാനസികമായി പീഡിപ്പിച്ച് ആള് പറയുന്നത് എന്താ അറിയോ, ജാമ്യം കിട്ടിയില്ലേ, ഞാൻ അത്ര വലിയ കേസ് എടുത്തിട്ടില്ലല്ലോ. അതിലും എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടുത്തെ സ്ഥലം MP-യുടെ ഒരു ബന്ധു ആ കേസിൽ പ്രതി. ഇവരെല്ലാം നാലാം പ്രതിക്ക് നമ്മുടെ മിഥുനെ. അപ്പൊ ഈ ആള് ബന്ധു പ്രതിയായിപ്പോ അയാളെ ഇറക്കണ്ടേ, പാർട്ടിക്ക് ബുദ്ധിമുട്ടായി, അതിന് അപ്പുറത്ത് പൈസ മേടിച്ചോണ്ടിരിക്കുക, ബന്ധു പ്രതിയായി, അയാളെ ജാമ്യത്തിൽ ഇറക്കേണ്ട ഒരു സിറ്റുവേഷൻ അവർക്ക് വന്നപ്പോ അവരപ്പോ ജാമ്യം കൊടുക്കാന്ന് വകുപ്പിലിട്ടു. അപ്പൊ ഈ നാലാം പ്രതി ആക്കിയതിന്റെ കാരണം ഞങ്ങൾക്കറിയില്ല. ഒരു തരി ഇറച്ചി ആർക്കേലും വിറ്റു എന്ന് അറിയില്ല. തൊട്ടിപ്പുറത്തെ ഇതിലിരിക്കുന്ന മച്ചാട് റേഞ്ച് ഓഫീസർ, പുള്ളിയുടെ സ്റ്റേഷൻ പരിധിയിൽ ഇത് റോട്ടിലെ കച്ചവടം ചെയ്യണത്. പല സ്ഥലത്തും നിങ്ങൾ വൈകിട്ട് പോയി ഈ മച്ചാട് ഭാഗം, ഈ ഭാഗത്തൊക്കെ പോയി ഇത് റോട്ടിൽ കച്ചവടമാണ് രാത്രിയാകുമ്പോ അങ്ങോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇവിടെ ഒരു എവിടെന്നോ കൊണ്ടുവന്നത്. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കരണ്ട് കൊടുത്ത് പിടിച്ച് അത് വിൽപ്പന നടക്കുന്ന ആൾക്കാരെ തൂക്കി വന്നാലും കുഴപ്പമില്ല ഞങ്ങൾക്ക്. ഈ പാവപ്പെട്ട ആൾക്കാർ ഒരു കിലോ അറിയാതെ പറ്റിയിട്ടുള്ള തെറ്റിന്റെ മുകളിൽ ആ ഓട്ടോറിക്ഷപ്പേട്ടയിൽ വന്നിട്ട് ചോദിച്ച ഉടൻ തന്നെ ഞാൻ തന്നെയാണ് അത് വാങ്ങിയിട്ടുള്ളത്, ഞാൻ വാങ്ങിയിട്ടില്ല പറഞ്ഞു. അപ്പൊ തന്നെ പിടിച്ച് കൈയൊക്കെ തിരിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി വിലങ്ങൊക്കെ വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്താണ് പത്രത്തിൽ കൊടുത്തു. എന്ത് പറഞ്ഞിട്ട്? വിൽപ്പനക്കാരൻ. അപ്പൊ ഇതിന് സമാധാനം പറയുന്നത് വരെ, നമ്മൾക്ക് നീതി നടപ്പിലാവുന്നത് വരെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും പൂർണ്ണ പിന്തുണ നമ്മുടെ മുഴുവൻ പ്രവർത്തകരും ഇതിന് ഈ നിരപരാധിത്വം, ആളുടെ നിരപരാധിത്വം തെളിയിക്കണം. ആളുടെ കുട്ടികൾക്ക് ഭാവി ചെറിയ 4 വയസ്സ് 3 2 വയസ്സൊക്കെയുള്ള കുട്ടികൾക്കും അവരുടെ കുടുംബ അനാഥയായ കുടുംബത്തിന് ഗവൺമെന്റിന്റെ പ്രൊട്ടക്ഷൻ, ആ വേണ്ട ധനസഹായവും കാര്യങ്ങളും ഇതിന്റെ ഉള്ളില് ഈ സാമ്പത്തികമായ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ച അശോകരാജിന്, അതിന് ബന്ധപ്പെട്ട അതിന്റെ ഉദ്യോഗസ്ഥരെ, ആ പാർട്ടി നേതാവിനെ വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നത് വരെ ഞങ്ങൾ ഈ സമരമായി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ബി.ജെ.പി നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ബിപിൻ കൂടിയേടത്ത്, ജില്ലാ സെക്രട്ടറിമാരായ നിത്യ സാഗർ, സുഭാഷ് ആദൂർ, wadakkanchery മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് wadakkanchery, ജോജു കുളക്കാടൻ, രാജൻ കുട്ടഞ്ചേരി, വിഷ്ണു മങ്ങാട് തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.